2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് UDFിനെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള റിഹേഴ്സലാണ് അല്ലെങ്കിൽ ട്രയൽ റണ്ണാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ ശക്തി തെളിയിച്ചില്ലെങ്കിൽ കോൺഗ്രസിൽ പൊട്ടിത്തെറി തന്നെ ഉണ്ടാകും എന്നിപ്പോൾ വ്യക്തമായിരിക്കുന്നു. കോൺഗ്രസിൽ സതീശന്റെ യുഗം അവസാനിക്കുകയാണ് എന്ന തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. സതീശന്റെ ധിക്കാരം, താൻപോരിമ, കടുംവെട്ട് വെട്ടിയുള്ള സംസാരം ഇതൊന്നും കോൺഗ്രസുകാർക്ക് ദഹിക്കുന്നില്ല. കോൺഗ്രസിലെ ഭൂരിഭാഗം MLA-മാരും സതീശന് എതിരാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്. കേരളത്തിൽ കോൺഗ്രസിന്റെ ചുമതലയുള്ള AICC സംഘടനാ ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി കേരളത്തിലെ MLA-മാരുമായി നിരന്തരം ആശയവിനിമയം നടത്തുന്നുണ്ട്. അതിൽ 15ഓളം MLA-മാർ സതീശനെതിരെ ദീപാദാസ് മുൻഷിക്ക് പരാതി നൽകി കഴിഞ്ഞു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. കോൺഗ്രസ് നേതൃത്വം അത് മറച്ചുവെക്കാൻ ശ്രമിച്ചെങ്കിലും റിപ്പോർട്ട് പുറത്തു വന്ന് കഴിഞ്ഞു. പരാതി നൽകിയ MLA-മാരിൽ പ്രമുഖർ കരുനാഗപ്പള്ളി MLA മഹേഷും മറ്റൊന്ന് മാത്യു കുഴൽനാടനുമാണ്. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും ഇപ്പോൾ സതീശനോട് പിണങ്ങി നിൽപ്പാണ്. സതീശന്റെ രീതി തുടർന്നു പോയാൽ കോൺഗ്രസ് അല്ലെങ്കിൽ UDF ഒരു ഘട്ടത്തിലും അധികാരത്തിലെത്തില്ല എന്ന സത്യം അവർ മനസ്സിലാക്കിയിരിക്കുന്നു. സതീശൻ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവായി എത്തുന്നത് ഒരട്ടിമറിയിലൂടെയാണ്. രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവാകാൻ തയ്യാറെടുത്ത് നിൽക്കുമ്പോൾ രമേശിന്റെ തലയ്ക്കുമീതെ കൊണ്ട് സതീശനെ പ്രതിഷ്ഠിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് രമേശ് ചെന്നിത്തല കട്ടക്കലിപ്പിലായതും രാഷ്ട്രീയ ജീവിതം തന്നെ അവസാനിപ്പിക്കാൻ ശ്രമിച്ചതും ഒക്കെ ചരിത്രം. എന്തായാലും പിന്നീട് രമേശ് ചെന്നിത്തല കരുത്തനായി മാറി കോൺഗ്രസിൽ. സതീശനും രമേശ് ചെന്നിത്തലയും തമ്മിലുള്ള ഗ്രൂപ്പ് വടംവലികൾക്കിടയിൽ KC Venugopal എത്തുകയും KC Venugopal കേരളത്തിന്റെ ചുക്കാൻ ഏറ്റെടുക്കുകയും ചെയ്യുന്ന അവസ്ഥ. എന്തായാലും മൂന്ന് നേതാക്കൾ ഇപ്പോൾ കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി കലഹിച്ച് നിൽക്കുകയാണ്. രമേശ് ചെന്നിത്തലയും VD സതീശനും KC വേണുഗോപാലും. അതിൽ ഇപ്പോൾ ഏറ്റവും ദുർബലനായി മാറിയിരിക്കുന്നത് VD സതീശനാണ്. പ്രതിപക്ഷ നേതാവാണ് VD Satheesan. പൊതുവെ ഭരണത്തിലിരിക്കുമ്പോൾ കോൺഗ്രസിൽ തമ്മിൽ തല്ല് സാധാരണമാണ്. മുമ്പ് കരുണാകരൻ ഭരിക്കുമ്പോൾ കരുണാകരനെതിരെ 40 MLA-മാരാണ് ഹൈക്കമാൻഡിന് പരാതി നൽകിയത്. തുടർന്ന് കരുണാകരനെ മാറ്റി AK ആന്റണിയെ മുഖ്യമന്ത്രിയാക്കിയത് ചരിത്രം. അത് ഭരണമുള്ളപ്പോൾ. പക്ഷേ ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെ മാറ്റാൻ MLA-മാർ ഒരുമിച്ചിരിക്കുന്നത് കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. 15 MLA-മാരാണ് ദീപാദാസ് മുൻഷിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഇത് വെറും പരാതിയല്ല, സതീശനെ വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് നേരിടാൻ പറ്റില്ല എന്ന് തന്നെ അവർ തീർത്തും പറഞ്ഞിരിക്കുന്നു. കരുനാഗപ്പള്ളി MLA മഹേഷൊക്കെ ശക്തമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്. മാത്യു കുഴൽനാടനും ശക്തമായ നിലപാട് തന്നെ എടുത്തിരിക്കുന്നു. സതീശന് ഇപ്പോൾ സതീശൻ ഇപ്പോൾ ശക്തമായ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്നതും ശ്രദ്ധേയം. മുമ്പ് സതീശൻ കളിച്ചിരുന്നത് ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഉപയോഗിച്ചായിരുന്നു. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും എല്ലാം സതീശന്റെ പിറകിൽ നിന്നപ്പോൾ യൂത്ത് വിങ് മുഴുവൻ സതീശൻ ഹൈജാക്ക് ചെയ്യുകയായിരുന്നു. മാത്രമല്ല, സൈബർ ടീമും അവരുടെ സൈബർ ടീമും സതീശന് പിന്തുണയുമായി എത്തി. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സതീശൻ എടുത്ത നടപടി അത് ഷാഫി പറമ്പിലും സതീശനും തമ്മിൽ അകലുന്നതിന് ഇടയാക്കി. ഷാഫി പറമ്പിൽ ഇപ്പോൾ KC വേണുഗോപാലിന്റെ കൂടെയാണ്. മാത്രമല്ല, കോൺഗ്രസിൽ സതീശനേക്കാൾ ആരാധകർ ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിലിനും ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയുമില്ല. പ്രത്യേകിച്ചും ഷാഫി പറമ്പിലിന്. ഷാഫി പറമ്പിൽ ഇപ്പോൾ സതീശനെതിരെ ശക്തമായ നിലപാടുകളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ അവസരത്തിലാണ് 15 MLA-മാർ ദീപദാസ് മുൻഷിക്ക് പരാതി നൽകിയിരിക്കുന്നത്. അവർ കൃത്യമായി ദീപാദാസ് മുൻഷിയോട് പറഞ്ഞിരിക്കുന്നു, ഇയാളെ കൊണ്ട് പ്രതിപക്ഷ നേതാവാകാൻ പറ്റില്ല, ഇയാളെ മുൻനിർത്തി തെരഞ്ഞെടുപ്പ് യുദ്ധത്തിലിറങ്ങാൻ പറ്റില്ല. കാരണം മറുവശത്ത് ഏറ്റുമുട്ടേണ്ടത് സാക്ഷാൽ പിണറായി വിജയന്റെ തന്ത്രങ്ങളോടാണ്. അതുകൊണ്ട് തന്നെ ഇയാളെ പുറത്താക്കണം, പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണം. ഇതാണ് 15 MLA-മാരുടെ ആവശ്യം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അതിൽ മോശം പ്രകടനമാണ് UDF കാഴ്ചവെക്കുന്നതെങ്കിൽ സതീശന്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനം ആകും. കാരണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് UDFനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. കളിച്ച കളിയല്ല തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പിലേക്ക് സ്ഥാനാർത്ഥികളെ നിർണയിക്കാൻ പോകുമ്പോൾ തന്നെ ഗ്രൂപ്പുകൾ സജീവമായി നിലനിൽക്കുന്നു. പല ഗ്രൂപ്പുകളെയും ഒത്തിണക്കി വേണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ. ഇങ്ങനെ ഗ്രൂപ്പുകളുടെ സമവാക്യം നോക്കുമ്പോൾ നാട്ടുകാർക്ക് പ്രിയങ്കരനായ സ്ഥാനാർത്ഥികൾക്ക്, പ്രിയങ്കരനായ കോൺഗ്രസ് നേതാക്കൾക്ക് സീറ്റില്ലാതാവുന്ന ഒരവസ്ഥയും വരും. എന്തായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ KC വേണുഗോപാലും VD സതീശനും രമേശ് ചെന്നിത്തലയും ഒക്കെ തയ്യാറായി നിൽക്കുന്നു. കോൺഗ്രസ് വിചാരിക്കുന്നത് ഈസിയായി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ജയിക്കാം എന്നാണ്. സതീശന്റെ സണ്ണി ജോസഫിന്റെയൊക്കെ വിചാരം അതാണ്. പക്ഷേ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പും ഈസിയല്ലെന്നും കടുകട്ടിയാണെന്നും കോൺഗ്രസിലെ MLA-മാർ പരാതിയിൽ പറയുന്നു. സതീശൻ മാധ്യമങ്ങളോട് സ്വീകരിക്കുന്ന രീതി അത് മാറ്റണമെന്നാണ് പരാതിയിലെ മറ്റൊരു ആവശ്യം. ഇങ്ങനെ സതീശൻ രീതി മാറ്റിയില്ലെങ്കിൽ സതീശനെ തന്നെ മാറ്റിക്കളയണം എന്നുള്ള ആവശ്യമാണ് 15 MLA-മാർ കൂട്ടത്തോടെ ഉന്നയിച്ചിരിക്കുന്നത്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സതീശൻ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് ഇരിക്കുമോ എന്നുള്ളത് കണ്ട് അറിയണം. കാരണം സതീശനെതിരെ അത്രയേറെ പരാതികൾ ദീപാദാസ് മുൻഷിക്ക് ലഭിച്ചു കഴിഞ്ഞു. ദീപാദാസ് മുൻഷി ചുറുചുറുക്കുള്ള നേതാവാണ്. കേരളത്തിലെ MLA-മാരുമായി അവർ നിരന്തരം സംസർഗത്തിൽ ഏർപ്പെടുന്നു, നിരന്തരം സംവേദത്തിൽ സംവാദത്തിൽ ഏർപ്പെടുന്നു. ആ സംവാദത്തിലാണ് ശക്തമായ എതിർപ്പ് 15 MLA-മാർ സതീശനെതിരെ പുറപ്പെടുവിച്ചിരിക്കുന്നത്. സതീശനെ മുന്നിൽ നിർത്തിക്കൊണ്ട് യുദ്ധം നയിക്കുന്നത് വളരെ ബുദ്ധിശൂന്യമായ കാര്യമാണ് എന്നാണ് അവർ പറയുന്നത്. രമേശ് ചെന്നിത്തലയെ കൊണ്ടുവന്നാലും കുഴപ്പമില്ല, പക്ഷെ സതീശനെ താങ്ങാൻ പറ്റില്ല, സതീശനെ കൊണ്ട് തിരഞ്ഞെടുപ്പ് താങ്ങാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. സതീശൻ രമേശ് ചെന്നിത്തലയെ വെട്ടി പ്രതിപക്ഷ നേതൃസ്ഥാനത്തെത്തിയപ്പോൾ കോൺഗ്രസിന് പുതുജീവൻ നൽകുമെന്നൊക്കെ വെല്ലുവിളി നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ സതീശൻ രണ്ട് സാമുദായിക നേതാക്കളെയാണ് പിണക്കിയിരിക്കുന്നത്. NSSലെ സുകുമാരൻ നായരെയും SNDPയിലെ വെള്ളാപ്പള്ളി നടേശനെയും. മാത്രമല്ല, സതീശന്റെ കർക്കശമായ നിലപാട് കാരണമാണ് PV Anwar MLA കോൺഗ്രസിൽ എത്താതെ പോയത്. അത് സതീശൻ എടുത്ത ഒരു മണ്ടൻ തീരുമാനമായിരുന്നു. മറ്റൊന്ന്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നടപടി. പരാതിക്കാരികൾ എഴുതി പരാതി നൽകാതെ, പരാതി രേഖാമൂലം നൽകാതെ പരാതിക്കാരികൾ ഒളിച്ചു നിന്ന് പരാതി പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ പരാതി പറഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിശക്തമായ നടപടിയാണ് സതീശൻ എടുത്തത്. അതിൽ ഷാഫി പറമ്പിൽ ടീമിന് ദേഷ്യമുണ്ട് സതീശനോട്. മാത്രമല്ല, പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയപ്പോൾ അതിനുവേണ്ട പിന്തുണ സതീശൻ നൽകിയതുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഒറ്റയാനായി തൻ്റെ രാഷ്ട്രീയ ജീവിതം തുടരുകയാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നിൽ KC വേണുഗോപാലും ഷാഫി പറമ്പിലും ഉണ്ട് എന്നുള്ളത് വ്യക്തം. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് സതീശൻ തന്റെ നോമിനിയെ വെച്ചിരുന്നുവെങ്കിലും കൃത്യമായി വെട്ടി OJ ജനീഷിനെ കൊണ്ടുവരാൻ KC വേണുഗോപാലിനും ഷാഫി പറമ്പിലിനും കഴിഞ്ഞു. അതിൽ തന്നെ അതോടുകൂടി തന്നെ സതീശന്റെ പരാജയം ഉറപ്പായി. പക്ഷേ ഇപ്പോൾ 15 MLA-മാർ രേഖാമൂലമാണ് ദീപാദാസ് മുൻഷിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഈ 15 MLA-മാരും ഹൈക്കമാൻഡിനെ സമീപിക്കും എന്നുള്ള വാർത്തയും പുറത്തു വരുന്നു. ചുരുക്കത്തിൽ സതീശൻ കോൺഗ്രസിൽ ഒട്ടും സേഫല്ല.